സംസ്ഥാന സർക്കാർ പട്ടികജാതി വികസനം അട്ടിമറിച്ചെന്നാരോപിച്ച് എസ് സി മോർച്ചയുടെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവകാശ സംരക്ഷണ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. പരിപാടി ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. എസ് സി എസ് ടി വിഭാഗങ്ങൾക്കായി കേന്ദ്രം നൽകുന്ന സാമ്പത്തിക സഹായം കേരളം അട്ടിമറിക്കുന്നതായി അദ്ദേഹം ആരോപിച്ചു.
നീതി നിഷേധിക്കപ്പെട്ടവരായി കഴിയുന്നു എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല.
ഇടത് വലത് മുന്നണികൾ സാമൂഹിക നീതി ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടതായും കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിൽക്കുന്ന Kerala ത്തിൽ ഈ സഹോദരങ്ങൾ എന്തുകൊണ്ട് സാമൂഹ്യ നീതി നിഷേധിക്കപ്പെട്ടവരായി കഴിയേണ്ടി വരുന്നു എന്ന ദുഃഖസത്യം ഈ ലോകത്തോട് വിളിച്ചു പറയാനാണ് ഇങ്ങനെയൊരു വലിയൊരു കൂട്ടധർണ നടത്തുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം കേരളം ഭരിച്ച ഇടതുപക്ഷ സർക്കാർ എന്താണ് പട്ടികജാതി സഹോദരങ്ങൾക്ക് കൊടുത്തത്? അവിടുത്തെ വിദ്യാർത്ഥികൾക്ക്, ആ വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികൾക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ അവരുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടോ? ഇല്ല, ഇല്ല എന്ന് നൂറ് വട്ടം പറയേണ്ടി വരും. കാരണം അത്ര